ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? നമ്മൾ നാളെയും കാണണ്ടേ? 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് അടിയെങ്കിൽ നമ്മളില്ലേ ഇക്കളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് GTയുടെ ബൗളർമാർ ഇപ്പോൾ കരീം ജന്നത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തി എന്നാണ് കേൾക്കുന്നത്. അമ്മാതിരി അടിയല്ലേ വെറും 14 വയസ്സുള്ളൊരു പയ്യൻ അവരെ എടുത്തിട്ട് അലക്കിയിട്ടുള്ളത്. അല്ലടോ, ഈ 14 വയസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നൊരു സമയമാണല്ലോ. ഈ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യായിരുന്നു? ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കറിയാം. എന്ത് ചെയ്യുന്നു? സ്കൂളിൽ പോകുന്നു, വരുന്നു, കണ്ടത്ത് വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കാൻ പോകും, പൊട്ടിയ ബാറ്റൊക്കെ പിടിച്ചുകൊണ്ട്. സ്കൂളെന്ന് പറയുമ്പോൾ അന്നൊക്കെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് പാറപ്പുറമാണ്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നു. എന്ത് ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ വലിയ കളിയൊന്നുമല്ല, ടെന്നീസ് ബോൾ കൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്നു. ആ പ്രായത്തിലാണ് ഒരുത്തൻ ഇതാ എടുത്തിട്ട് അലക്കുകയാണ്. ആരെ? ലോക ക്രിക്കറ്റിലെ വമ്പൻ ബൗളർമാരെയൊക്കെ. കരീം ജനത്ത് അഫ്ഗാനി ബൗളർ ഒരു ഓവറിൽ 3 സിക്സും 3 ഫോറും അയാൾക്ക് കൊടുത്തത്, 30 റൺസ്. അയാളുടെ ഒരു അവസ്ഥ കണ്ടാൽ പെറ്റ തള്ള സൈക്കില്ല, അമ്മാതിരി കിട്ടലായിപ്പോയി, വലിയ നാണക്കേടായിപ്പോയി. ഇശാന്ത് ശർമ്മ എത്ര തലമുതിർന്ന ആളാണ് കേട്ടോ, അയാളൊന്ന് ബഹുമാനിച്ചുകൂടായിരുന്നു. അയാൾക്കും കിട്ടി 10-28 റൺസ്. വാഷിങ്ടൺ സുന്ദർ ഇന്ത്യ ഇപ്പോൾ ടെസ്റ്റിലും ഏകദിനത്തിലും T20യിലൊക്കെ ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിക്കുന്ന ആളാണ്, അവരും കൊടുത്തു. എല്ലാവർക്കും. പിന്നെ Rashid Khan ഒക്കെ അന്താരാഷ്ട്ര T20യിലെ വലിയ ബൗളറാണെന്നാണ് വെപ്പ്. എന്ത് സൂര്യവംശിക്ക് ഒരു 14-കാരൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അടിച്ചങ്ങ് തകർക്കാൻ തീരുമാനിച്ച ഒക്കെ കണക്കാണ്. അയാൾക്കും കിട്ടി സിക്സർ. എല്ലാവരെയും എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ്. വെറും 35 പന്തുകളിൽ നിന്നല്ലേ പയ്യൻ സെഞ്ചുറി അടിച്ചത്. യൂസുഫ് പത്താൻ കൊണ്ടു നടന്നൊരു റെക്കോർഡാണത്. ഇന്ത്യക്കാരൻ ഏറ്റവും വേഗത്തിൽ IPL century അടിച്ച ഇന്ത്യക്കാരൻ 37 പന്തുള്ള സെഞ്ചുറി അതങ്ങ് തീരുമാനമാക്കി കൊടുത്തു. 35 പന്തിൽ നേടി. യൂണിവേഴ്സൽ ബോസിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ ഒന്നാമതുള്ളത്, 30 പന്തിൽ നിന്ന്. ഇല്ലെന്നേ, ഇങ്ങനെയാണ് ഈ പയ്യൻ പോകുന്നതെങ്കിൽ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇതാണ് പണിയെങ്കിൽ കുറച്ചുകൂടി മുതിർന്ന ആ റെക്കോർഡും പോവും. എന്തായാലും ഇതൊന്നും ശരിയല്ല കേട്ടോ. ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ പറയാറില്ല, ഈ മൂപ്പിളമില്ലാത്ത പരിപാടി. ഈ പ്രായമായവരെ ബഹുമാനിക്കാൻ പഠിക്കണോ? വലിയ ബൗളർമാരൊക്കെ അല്ലേ വന്നെറിയുന്ന, അവരെയൊക്കെ ഇങ്ങനെ അടിച്ച് നാണം കെടുത്താൻ പാടുണ്ടോ? കൈയടിക്കാൻ കുറേ ആളുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും കൂടി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഈ വലിയ ബൗളർമാരൊക്കെ നാണം കെടുത്താൻ പാടുണ്ടോ? എന്തായാലും വല്ലാത്ത അടിയായിപ്പോയി. ഇങ്ങനെയാണെങ്കിൽ ഈ കളിക്ക് ഞങ്ങളില്ല. ഇതാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ബൗളർമാർക്ക് പറയാനുള്ളത്. മാത്രമല്ല, RRനെതിരെ ഇനി കളിക്കാനുള്ള എല്ലാ ടീമിൻ്റെയും ബൗളർമാർക്ക് പറയാനുള്ളത് ഇതാണ്, ഈ ചെറിയ പയ്യന്മാരെ വെച്ച് നാണം കെടുത്തുന്ന പരിപാടിക്കാണെങ്കിൽ ഞങ്ങളില്ല.